നസ്റിൽ മർവസിയുടെ അസ്സുന്ന, ബഹുമാനപ്പെട്ട ഇമാം ത്വബരിയുടെ സ്വരീഹുസുന്ന, അഹ്മദ് ബിൻ മുഹമ്മദ് അൽ ഖല്ലാലിന്റെ അസ്സുന്ന, ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെയും വിശ്വാസപരമായ കാര്യങ്ങൾ ഇസ്ലാമിലുള്ളതിനെ വിവരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. വിശ്വാസപരമായ കാര്യങ്ങളെയാണ് ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ പേര് നൽകുമ്പോൾ സുന്നത്ത് എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെട്ടത്. ബിദ്അത്തിന്റെ മാറ്റത്തിലുള്ള സുന്നത്ത് എന്നർത്ഥം. ഇങ്ങനെ മുഅ്തസിലത്തിന്റെ ആശയപരമായ ആക്രമണ കാലത്ത് അസ്സുന്നയിൽ നിന്നും കിതാബുസുന്നയിൽ നിന്നും സ്വരീഹുസുന്നയിൽ നിന്നും മറ്റുമായി മുൻഗാമികളായ ആളുകൾ സുന്നത്തായി വിശ്വാസപരമായി നാം പുലർത്തേണ്ട ഇസ്ലാമിന്റെ വിശ്വാസ തത്വങ്ങളെ, അതായത് ഉസൂലു ശരീഅത്തിനെ, ശരീഅത്തിന്റെ മൗലിക തത്വങ്ങളെ വളരെ വ്യക്തമായി സമർത്ഥിച്ചും ക്രോഡീകരിച്ചും കൊണ്ട് അതിനുവേണ്ടി വളരെ വിപുലമായി വളരെ പ്രയാസം സഹിച്ചുകൊണ്ടുള്ള സേവനം ചെയ്ത അഹ്ലുസുന്നത്തിന്റെ ഇമാമുകളാണ് ഇമാമുന അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹുവും അബൂ മൻസൂറിൽ മാതുരീദി റളിയല്ലാഹു അൻഹുവും. ഏതാണ്ട് ഒരു കാലത്ത് ജീവിച്ച ഈ രണ്ടു മഹാരഥന്മാരാണ് ഇമാമ അഹ്ലുസുന്ന, അഹ്ലുസുന്നത്തിന്റെ ഇമാമുകൾ. അഹ്ലുസുന്നത്തിന്റെ ഇമാമുകൾ എന്ന ചർച്ചയിൽ തന്നെ നോക്കിങ്ങള്, കർമ്മപരമായ കാര്യത്തിൽ ഇമാം അശ്അരി വാസ്തവത്തിൽ ഷാഫി മദ്ഹബുകാരനാണ്. കർമ്മപരമായ കാര്യത്തിൽ അബൂ മൻസൂറിൽ മാതുരീദി ഹനഫി മദ്ഹബുകാരനാണ്. ഹനഫി മദ്ഹബുകാരനായ മാതുരീദിയും ഷാഫി മദ്ഹബുകാരനായ ഇമാം അശ്അരിയും വിശ്വാസപരമായ കാര്യത്തിലെത്തുമ്പോൾ ഇമാമ അഹ്ലുസുന്ന, അഹ്ലുസുന്നത്തിന്റെ രണ്ട് ഇമാമുകളാകുന്നു. അപ്പൊ അഹ്ലുസുന്നത്ത് എന്ന് പറയുന്നത് ഇവിടെ കർമ്മപരമായ വിഷയങ്ങൾക്കല്ല, കർമ്മപരമായ വിഷയങ്ങളുടെ ഇമാമുകളുമല്ല അവർ. കർമ്മപരമായ വിഷയങ്ങളിൽ അവർ ഷാഫി ഇമാമിന്റെയും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെയും അനുയായികളും അവരെ പിൻപറ്റിയവരുമാണ്. വിശ്വാസപരമായ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും സ്വഹാബത്തിൽ നിന്നും താബിഈകളിൽ നിന്നും പകർന്നു കിട്ടിയതായ യഥാർത്ഥ വിശ്വാസ കാര്യങ്ങളെയും ഉസൂലിനെയും പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ച് സമർത്ഥിച്ചിട്ട് ഇസ്ലാമിന്റെ മൗലിക ഭാഗങ്ങൾ വിശദമായി രേഖപ്പെടുത്തുകയും വിശദമായി സമർത്ഥിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഉദാത്തമായ ധർമ്മം നിർവഹിച്ച ഈ രണ്ട് പണ്ഡിതന്മാർക്കാണ് വാസ്തവത്തിൽ ഇമാമ അഹ്ലുസുന്ന എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങോട്ട് ഇവരുടെ കാലശേഷം സുന്നത്ത് എന്ന് പറയുന്നതിന്റെ നിർവചനത്തിൽ തന്നെ സാരമായ പ്രയോഗത്തിന്റെ മാറ്റം വന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെയും സ്വഹാബത്തിന്റെയും താബിഈകളുടെയും അതുവരെ കഴിഞ്ഞ മുസ്ലിം തലമുറകളുടെയും ശരിയായ ഇജ്മാ ഉള്ള വിശ്വാസകാര്യങ്ങൾ പിടിച്ചു നിൽക്കുന്നവരെന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നതിന്റെ സാരമെങ്കിലും അവരുടെ വിശ്വാസത്തിനാണ് സാങ്കേതികമായി സുന്നത്ത് എന്ന് പറയപ്പെടുന്നതെങ്കിലും ഈ സുന്നത്തിന് ഇനി മുതൽക്ക് വേറൊരു നിർവചനം വരികയാണ്. പിൽക്കാലക്കാരിതിന് പറയുന്ന വിഭജനം വൽ മുറാദു ബിസ്സുന്ന മാ അലൈഹി ഇമാമ അഹ്ലിസുന്നത്തി വൽ ജമാഅ ശൈഖു അബുൽ ഹസനിൽ അശ്അരി വ അബൂ മൻസൂറിൽ മാതുരീദി. സുന്നത്തും ബിദ്അത്തും വിവരിക്കുമ്പോൾ അവ രണ്ടിന്റെ നിർവചനത്തിൽ സാധാരണക്കാർ കുഴങ്ങാതിരിക്കാൻ, എല്ലാ മനുഷ്യന്മാർക്കും ബോധ്യപ്പെടാൻ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ സവാജിറിലും തന്റെ തുഹ്ഫയിലും വിവരിച്ചിട്ടുള്ള, അതുപോലെ ഇമാമുകളൊക്കെയും വിവരിച്ചിട്ടുള്ള നിർവചനമാണ് ഇത്. സുന്നത്ത് എന്നാൽ ഇമാമ അഹ്ലി സുന്നത്തി വൽ ജമാഅ അശ്ശൈഖു അബുൽ ഹസനിൽ അശ്അരി വ അബൂ മൻസൂറിൽ മാതുരീദി, രണ്ട് ഇമാമുകൾ ഏതൊന്നിന്മേൽ നിന്നോ അവരുടെ അത്ബാഉകളും പിൻഗാമികളും ഏതൊന്നിന്മേൽ നിന്നോ അതാവുന്നു വാസ്തവത്തിൽ സുന്നത്ത് എന്ന്. വൽ ബിദ്അത്തു മാ അലൈഹി ഫിർഖത്തും മിൻ ഫിറഖിൽ മുബ്തദിഅ അൽ മുഖാലിഫത്തി ലിഇതിഖാദി ഹാദൈനിൽ ഇമാമൈനി വജമീഇ അത്ബാഇഹിമാ. ഈ രണ്ട് ഇമാമുകളുടെയും അവരുടെ സകല അനുഗാമികളുടെയും വിരുദ്ധമായി നിൽക്കുന്ന ബിദ്അത്തിന്റെ സംഘക്കാർ ഏതൊരു വിശ്വാസത്തിന്മേൽ പുത്തൻ വാദത്തിന്മേൽ നിലകൊള്ളുന്നുവോ ആ വാദമാകുന്നു ബിദ്അത്ത് എന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ നിർവചിക്കുന്നു. അപ്പൊ ഇത് രണ്ടും വിശ്വാസശാസ്ത്രത്തിൽ വരുന്നതും വിശ്വാസ കാര്യങ്ങളിൽ മാത്രം വരുന്നതുമാണ്. വിശ്വാസ കാര്യങ്ങളിൽ വരുന്ന സുന്നത്തിന്റെ മാറ്റമായിട്ടാണ് വാസ്തവത്തിൽ ബിദ്അത്ത് എന്ന് ഉപയോഗിക്കുക. ഇമാമിന്റെ ബിദ്അത്തുണ്ടെങ്കിൽ ആ ഇമാമിന്റെ ബിദ്അത്ത് കൊണ്ട് മലിനമായ ജമാഅത്തിനേക്കാൾ ഏറ്റവും സ്ഥാനമുള്ള ജമാഅത്ത് ഒറ്റക്ക് നിസ്കരിച്ചാലും അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഇമാമുകൾ മസല പറയുമ്പോഴും മുബ്തദി ആയ ഒരാൾ എന്ന് നമ്മുടെ ഇമാമുകൾ വിശദീകരിക്കുമ്പോഴും വിധി എഴുതുമ്പോഴും ഒക്കെ സുന്നത്തിന്റെ മാറ്റത്തിൽ വിശ്വാസപരമായി ബിദ്അത്തിന്റെ പാർട്ടിക്കാരുടെ പുത്തൻ വിശ്വാസങ്ങളിൽ നിലക്കൊള്ളുന്നവൻ എന്നാകുന്നു അർത്ഥം. ഇതാണ് വാസ്തവത്തിൽ ബിദ്അത്ത്. ഈ ബിദ്അത്തിനെ എതിർത്തുകൊണ്ടാണ് ഹദീസുകളിൽ കാര്യമായ താക്കീതുകളൊക്കെ വന്നതെന്ന് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നു. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, വസഹ ഫീ തഖ്രീഇൽ മുബ്തദിഅത്തി അഹാദീസു. ബിദ്അത്തിന്റെ കക്ഷിക്കാരെയും ബിദ്അത്തിനെയും ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിൽ എത്രയോ ഹദീസുകൾ വന്നിട്ടുണ്ട്. മിൻഹാ, ആ ഹദീസുകളിൽ പ്രധാനമാണ് മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്ന ഹദീസ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ബിദ്അത്തിന്റെ അഹ്ലുകാർ നാഴികക്ക് നാൽപ്പത് വട്ടം നമ്മൾ ചെയ്യുന്ന ആചാരങ്ങളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും ബിദ്അത്തെന്ന് ആരോപിച്ചുകൊണ്ട് ചൊല്ലാറുള്ള സ്ഥിരപ്പെട്ട പ്രസിദ്ധമായ ഹദീസാണിത്. ഈ ഹദീസിനെ നമ്മുടെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് ബിദ്അത്തിനെതിരെ സുന്നത്തിന്റെ സ്ഥാനവും ബിദ്അത്തിന്റെ മോശവും വിവരിക്കുന്നതിനാണ് ഈ ഹദീസ്. ഈ ഹദീസിൽ പറഞ്ഞത് മൻ അഹ്ദസ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ.
നമ്മുടെ ഈ ദീനിൽ അതിന്റെ മൗലികമായ കാര്യം എന്നത് പ്രധാനം. അതിൽ വല്ലവനും പുതുതായി ഉണ്ടാക്കിയാൽ മാലൈസ മിൻഹു, അതിന്റെ പ്രമാണങ്ങളാൽ സ്ഥിരപ്പെടാത്ത വല്ലതിനെയും പുതുതായി ഉണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് ഇസ്ലാം മതത്തിൽ തട്ടപ്പെടുന്ന പുത്തനാച പുത്തനാശയമാകുന്നു, പുത്തൻ വിശ്വാസ തത്വങ്ങളാകുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മുബ്തദിഅത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല എന്ന പ്രസിദ്ധമായ പ്രസംഗങ്ങളുടെ ആമുഖത്തിൽ ഉദ്ധരിക്കുന്ന ഹദീസും ഈ ബിദ്അത്തിനെയും മുബ്തദിഅകളെയും പ്രധാനമായി ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്ന് ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി. ഇന്നമാ അഖ്ശാ അലൈക്കും ശഹവാത്തിൽ ഗയ്യി ഫീ ബുതൂനിക്കും വഫുറൂജിക്കും വമദല്ലാത്തിൽ ഹവാ ഇയ്യാകും വൽ മുഹ്ദസാത്ത് ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ളലാല എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസും ഈ ബിദ്അത്തിനെ കുറിച്ചാണ്. ഇന്നല്ലാഹ ഹജബ തൗബ അൻ കുല്ലി സ്വാഹിബി ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു. ഒരു ബിദ്അത്തുകാരൻ തന്റെ ബിദ്അത്തിനെ ഒഴിക്കുന്നത് വരെ അല്ലാഹു അയാളുടെ തൗബ സ്വീകരിക്കുകയേയില്ല, അയാൾക്കും തൗബക്കും ഇടയിൽ മറയിടും എന്ന് അള്ളാഹുവിന്റെ റസൂൽ വിവരിച്ച ഹദീസും ഈ ബിദ്അത്തിനെയും ഈ മുബ്തദിനെയും കുറിക്കുന്നതാണ്. അബല്ലാഹു അൻ യഖ്ബല അമല സ്വാഹിബി ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു. ഒരാൾ തന്റെ ബിദ്അത്തിനെ ഉപേക്ഷിക്കുന്നത് വരെ അയാളുടെ ഒരു കർമ്മവും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല, അല്ലാഹു അതിനെ തള്ളും എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസും ഈ ബിദ്അത്തിനെ കുറിച്ചാകുന്നു. ലാ യഖ്ബലു ലിസ്വാഹിബി ബിദ്അത്തിൻ ലാ യഖ്ബലു അല്ലാഹു ലിസ്വാഹിബി ബിദ്അത്തിൻ സൗമൻ വലാ ഹജ്ജൻ വലാ ഉംറതൻ വലാ ജിഹാദൻ വലാ സർഫൻ വലാ അദ്ലൻ. ഒരു ബിദ്അത്തുകാരന് അല്ലാഹു തആല സ്വീകരിക്കുകയില്ല സൗമൻ അയാളുടെ നോമ്പിനെ, വലാ ഹജ്ജൻ ഹജ്ജിനെയും, വലാ ഉംറതൻ ഉംറയെയും, വലാ ജിഹാദൻ ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്ന ധർമ്മസമരത്തെയും, വലാ സർഫൻ വലാ അദ്ലൻ ഫർളും സുന്നത്തുമായ ഒരു കർമ്മത്തെയും അല്ലാഹു ബിദ്അത്തുകാരന്റെ ഏത് സ്വീകരിക്കുകയില്ല. യുഖ്റജു മിനൽ ഇസ്ലാം കമാ തുഖ്റജു ശഅറതു മിനൽ അജീൻ. കുഴച്ച മാവിൽ നിന്ന് മുടി ഊരി എറിയപ്പെടുന്നത് പോലെ അനായാസം പിഴുതെറിയപ്പെടാൻ പറ്റും ഈ ബിദ്അത്തുകാരനെ. അവന്റെ ബിദ്അത്തുകളെയും ദീനിൽ അത് കടന്നുകൂടുകയില്ല, ദീനിൽ അത് വേറിട്ടു തന്നെ പുറത്തെറിയപ്പെടും എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളതും. ലഖദ് തറക്തുകും അലാ മിസ്ലിൽ ബൈളാ ലൈലുഹാ കനഹാരിഹാ ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലികുൻ ലികുല്ലി അമലിൻ ശിർറ വലികുല്ലി ശിർറത്തിൻ ഫത്റ വമൻ കാനത് ശിർറതുഹു ഇലാ സുന്നതി ഫഖദ് ഇഹ്തദാ വമൻ കാനത് ശിർറതുഹു ഇലാ ഗൈരി ദാലിക ഫഖദ് ഹലക് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്ന ഹദീസും എല്ലാം വിവരിക്കുന്നത് കഠിനതരമായ ബിദ്അത്തിനെ, അതായത് ഇസ്ലാമിന്റെ മൗലിക ഭാഗമായ വിശ്വാസകാര്യങ്ങളിൽ വെച്ചു പുലർത്തുന്ന പുത്തൻ വിശ്വാസത്തെയാകുന്നുവെന്നും ആ പുത്തൻ വിശ്വാസങ്ങളെ പുൽകിയ ആളാണ് മുബ്തദിഅ എന്നും അവനെക്കുറിച്ചാണ് സ്വാഹിബ് ബിദ്അത്തെന്നും അവന്റെ ബിദ്അത്തിനെയാണ് അള്ളാഹു ക്ഷമിക്കാത്തതും പൊറുക്കാത്തതുമായ തെറ്റും ഹജ്ജും നോമ്പും ഉംറയും ഒന്നും സ്വീകാര്യമല്ലാത്ത വിധം കഠിനതരമായ കുരുത്തക്കേടായി അള്ളാഹുവിന്റെ റസൂൽ വിവരിച്ചതുമായ ബിദ്അത്ത് വിശ്വാസപരമായ ബിദ്അത്താണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നു. ഈ വിശ്വാസപരമായ ബിദ്അത്തിലേക്ക് നമ്മുടെ പുത്തൻ കക്ഷികൾ കടക്കുകയില്ല, മിണ്ടൂലൊരു സംസാരത്തിൽ പുത്തൻ വിശ്വാസത്തെ ബിദ്അത്തെന്ന് പറഞ്ഞിട്ട് വിവരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ എന്നൊപ്പം ഒന്ന് ചോദിച്ചു നോക്കി മനസാക്ഷിയോട്, ഓർമ്മയോട്. എവിടെയെങ്കിലും ഒരു പ്രസംഗം പ്രസംഗിക്കുമ്പോ പുത്തൻ ആചാരങ്ങളെന്നും അനാചാരങ്ങളെന്നും അർത്ഥം വെച്ചുകൊണ്ട് ബിദ്അത്തിന്റെ വിഷയങ്ങളിൽ നിന്ന് ഗൗരവം കുറഞ്ഞ ബിദ്അത്തിലേക്ക്, കർമ്മപരമായ ബിദ്അത്തിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ കർമ്മങ്ങളെയും ആചാരങ്ങളെയും ബിദ്അത്ത് ആരോപിക്കുകയും അതൊക്കെ ളലാലത്താണ്, അതൊക്കെ നരകത്തിലാണ് എന്ന് വിധി എഴുതുകയും ചെയ്യാൻ വേണ്ടി സ്റ്റേജുകൾ മുഴുവൻ ചെലവഴിക്കാറുള്ള, പേജുകൾ മുഴുവൻ ചെലവഴിക്കാറുള്ള പുത്തൻവാദികൾ വിശ്വാസപരമായ ബിദ്അത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ടോ? സംസാരിക്കാറില്ല.